കനത്ത വേനലിൽ കരിഞ്ഞുണങ്ങി നെൽച്ചെടികൾ. ജില്ലയിലെ പ്രധാന പാടശേഖരങ്ങളായ നൂൽപ്പുഴയിലെ കണ്ണംകോട്, പുത്തൻകുന്ന് എന്നിവിടങ്ങളിലാണ് നെൽച്ചെടികൾ വേനലിൽ കരിഞ്ഞുണങ്ങിയത്. സമീപത്തെ പുഴയും വറ്റിയതോടെ നെൽവയലുകൾ നനയ്ക്കാൻ സാധിക്കാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണം.
ജില്ലയിൽ പ്രധാന പാടശേഖരങ്ങളാണ് നൂൽപ്പുഴയിലെ കണ്ണങ്കോട്, പുത്തൻകുന്ന് എന്നിവ. നഞ്ചയും പുഞ്ചയും കൃഷി ചെയ്യുന്ന ഈ പാടശേഖരങ്ങളിൽ ഇപ്പോൾ കണ്ണീരിന്റെ നീറ്റലാണ്. കടുത്ത വേനലിൽ പാടങ്ങൾ വിണ്ടുകീറി നെൽച്ചെടികൾ ഉണങ്ങിക്കരിയുകയാണ്. ഹെക്ടർ കണക്കിന് നെൽകൃഷിയാണ് ഉണക്ക് ബാധിച്ച് നശിക്കുന്നത്. പുത്തൻകുന്ന് പാടശേഖരത്തിലെ കോട്ടക്കുനി കൈപ്പള്ളിൽ മാത്യുവിന്റെ മൂന്നേക്കർ നെൽകൃഷിയാണ് പൂർണ്ണമായും ഉണങ്ങി നശിച്ചത്. മഴയില്ലാതെ കതിര് ചാടിയ നെൽച്ചെടികൾ ഉണങ്ങി നശിക്കുന്നത് കണ്ണീരോടെ നോക്കി നിൽക്കാനേ ഈ കർഷകന് സാധിക്കുന്നുള്ളൂ.
കൃഷിയിടം മൊത്തത്തിൽ ഉണങ്ങി കരിഞ്ഞ് പോയി. കാരണം വരൾച്ച ഇതായിട്ട് വെള്ളമില്ല, നമ്മുടെ ഈ തോട്ടിൽ നിന്ന് വെള്ളമില്ല അടിക്കാൻ. പിന്നെ എന്താ പറയുക, നമ്മളെ പുത്തൻകുന്ന് പാടശേഖരത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടത് എന്റെയാണ്. അതുപോലെ കണ്ണങ്കോട് പാടശേഖരത്തിലും വെള്ളമില്ലാതെ ഒരുപാട് കൃഷിക്കാർ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
കൃഷി നശിച്ചതിലൂടെ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് മാത്യു പറയുന്നത്. സമീപത്തെ പുഴയും വറ്റി വരണ്ടതാണ് കർഷകർക്ക് ഇത്തവണ ഇരുട്ടടിയായിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉണങ്ങി നശിച്ച നെൽകൃഷിക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്കും കൃഷി തുടരാനാവാത്ത സാഹചര്യത്തിലേക്കുമായിരിക്കും കർഷകർ എത്തുക. News bureau, Bathery.